ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഏതാനും ഫാക്റ്റുകളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളിപ്പം ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന ആ ടേബിൾ നോക്കി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി സമ്മേളിച്ചിട്ടുള്ള ദിവസങ്ങളുടെ എണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. ടൈം ടേക്കൺ രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസങ്ങൾ കൂടിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി സമ്മേളിച്ചിട്ടുള്ളത്. അതിൽ തന്നെ പതിനൊന്ന് സെഷനുകളായിട്ടാണ് അവർ സമ്മേളനം നടത്തിയിട്ടുള്ളത്. നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിലായിട്ടാണ് അവർ ആകെ സമ്മേളനം നടത്തിയിട്ടുള്ളത്. ഇനി അതിലെ ഏറ്റവും അവസാനത്തെ പതിനൊന്നാമത്തെ സമ്മേ സമ്മേളനം നടന്നത് ഇരുപത്തിനാല് ജനുവരി തൊള്ളായിരത്തി അൻപതിലാണ്. അന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുത്തത് ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ്. ഓക്കെ, ഇനി അങ്ങനെ ഇരുപത്തിനാല് ജനുവരി തൊള്ളായിരത്തി അൻപതില് അവർ ഏറ്റവും അവസാനത്തെ സമ്മേളനം എന്ത് ചെയ്തു, സമ്മേളിച്ചതെന്നാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഇരുപത്തിയാറ് ജനുവരി തൊള്ളായിരത്തി അൻപതില് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ഇന്ത്യൻ ഭരണഘടനയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ആർട്ടിക്കിൾസും ഇരുപത്തിരണ്ട് ഭാഗങ്ങളും എട്ട് ഷെഡ്യൂൾസുമാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ഇംഗ്ലീഷ് കാലിഗ്രാഫർ ആയിരുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രേം ബിഹാരി നരയൻ റൈസാദയാണ്. ഹിന്ദി കാലിഗ്രാഫർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വസന്ത് കിഷൻ വൈദ്യയാണ്. ഇനി ഇന്ത്യൻ ഭരണഘടന അന്ന് എഴുതുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള പേപ്പർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിൽബൺ ലോൺ പേപ്പറാണ്. ഇനി ആർട്ട് വർക്കുകളും ബോർഡേഴ്സും എല്ലാം ചെയ്തത് നന്ദലാൽ ബോസിന്റെ നേതൃത്വത്തിലായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്ത് നിങ്ങൾ കാണുന്ന ആർട്ട് വർക്കുകളും അതിൻ്റെ ബോർഡറുകളെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത് ആരാണ്? നന്ദലാൽ ബോസാണ്. മൊത്തത്തിൽ ഇരുപത്തിരണ്ട് പെയിന്റിങ്ങുകളാണ് നിങ്ങൾക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ഇന്ത്യൻ ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഇരുപത്തിരണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു. ആ ഇരുപത്തിരണ്ട് ഭാഗങ്ങൾക്ക് ഇരുപത്തിരണ്ട് പെയിന്റിങ്സ് നമുക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് കാണാനായിട്ട് സാധിക്കും. അതിനകത്ത് ബുദ്ധന്റെ ജാതക കഥകളിൽ നിന്നും രാമായണത്തിൽ നിന്നും മഹാഭാരതത്തിൽ നിന്നും അങ്ങനെയുള്ള എപ്പിക്സുകളിൽ നിന്നെല്ലാമുള്ള ഇമേജസ് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്കതിനകത്ത് പെയിന്റിങ്സ് ആയിട്ട് നമുക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കവർ പേജും പ്രിയാമ്പിളും ആമുഖവും ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഡിസൈൻ നടന്നിട്ടുള്ളത് ബിയോഹർ രാം മനോഹർ സിൻഹയുടെ നേതൃത്വത്തിലായിരുന്നു. ഇനി ആകെത്തുക ഈ പറയുന്ന മൂന്ന് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ രൂപീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സമ്മേളനത്തിനും അതിൻ്റെ മറ്റനുബന്ധ ചെലവുകൾക്കുമായിട്ട് ആകെ ചിലവാക്കിയിട്ടുള്ളത് അറുപത്തിനാല് ലക്ഷം രൂപയാണെന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും ഫാക്റ്റുകൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി പോവുക.